ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിയേഴാമത്തെ അധ്യായം ഇരുപത്തി രണ്ടാമത്തെ തിരുലിഖിതം വചനം ഇങ്ങനെ പഠിപ്പിക്കുകയാണ്. കർത്താവ് ഒരിക്കലും കാരുണ്യം വെടിയുകയോ തൻ്റെ സൃഷ്ടികൾ നശിക്കാൻ ഇടവരുത്തുകയോ ഇല്ല. അവിടുന്ന് താൻ തിരഞ്ഞെടുത്തവൻ്റെ പിൻഗാമികളെ തുടച്ചു മാറ്റുകയോ തന്നെ സ്നേഹിക്കുന്നവൻ്റെ സന്തതി പരമ്പരകളെ നശിപ്പിക്കുകയോ ഇല്ല. ഇന്ന് നമ്മൾ ഈ ദൈവവചനം കേൾക്കുമ്പോൾ കർത്താവ് നമ്മോട് പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം, നിന്റെ സന്താനങ്ങൾ നശിക്കാതിരിക്കാൻ എന്ത് ചെയ്യണമെന്ന് പറയുകയാണ്. നിന്റെ സന്താനങ്ങൾ നശിച്ചു പോകാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ റിട്ടയർ ചെയ്ത അദ്ദേഹം ഇവിടെ വന്ന് എന്നോട് സംസാരിക്കാൻ വന്നു. ഭയങ്കര സങ്കടത്തിലാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കുടുംബകാര്യങ്ങൾ മുഴുവൻ പറയുകയാണ്. അദ്ദേഹം പറഞ്ഞു, അപ്പൻ ഇദ്ദേഹം പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ ഇദ്ദേഹത്തിൻ്റെ പുസ്തകമെല്ലാം കത്തിച്ചു കളഞ്ഞു, നീ ഇനി പഠിക്കണ്ടെന്ന് പറഞ്ഞു. നല്ല കള്ളുകുടിയനായിരുന്നു. അതുകൊണ്ട് കുടിച്ച് പൂക്കുറ്റിയായിട്ട് വന്ന് അടിയും ബഹളം എല്ലാം വന്ന് അങ്ങനെ അമ്മയെ അടിക്കും, അങ്ങനെ പ്രശ്നങ്ങളൊക്കെയാണ്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് പുസ്തകമെല്ലാം കത്തിച്ചു കളഞ്ഞു, ഇനി നീ പഠിക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടായില്ല. പിന്നീട് വേറൊരു സ്ഥലത്ത് പോയി നിന്ന് പലരുടെയും സഹായം കൊണ്ടൊക്കെ അങ്ങനെ അദ്ദേഹം പഠിച്ചെന്ന് പറയാണ്. പക്ഷേ ഇദ്ദേഹം പറയാണ്, പിന്നീട് ആ കുടുംബം സഹോദരങ്ങളും ഈ അപ്പനിങ്ങനെയായി, അതുകൊണ്ട് സഹോദരങ്ങളെല്ലാം ആർക്കും വലിയ മെച്ചമൊന്നും ഉണ്ടായില്ല, പുള്ളിക്ക് മാത്രമേ ഉണ്ടായുള്ളൂ എന്ന് പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ കുടുംബം ഇന്ന് വലിയ ബുദ്ധിമുട്ടില്ലെന്ന് പറഞ്ഞു. കാരണം വൈഫായിട്ട് ചേർന്ന് പോകാൻ പറ്റില്ല, അതുപോലെ തന്നെ ഈ പുള്ളി ഇപ്പോഴും മദ്യപാനിയാണ്, വലിയ പ്രശ്നങ്ങൾ, പിള്ളേർ പിള്ളേരുടെ വഴിക്കൂടെ പോയി, അങ്ങനെ കുടുംബം ഒരു ഛിന്ന ഭിന്നമായി പോയി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ കാണിക്കുകയാണ്, ഒക്കെ പോട്ടെ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ് പുള്ളി പറയണം, അങ്ങനെ കാണിക്കുകയാണേ. അപ്പോൾ പുള്ളിക്ക് എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു. പൈസയൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ എല്ലാം ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അദ്ദേഹം പറയാം, ഇന്ന് ഒരു സമാധാനമില്ല, ജീവിക്കാൻ ഒരു സ്വസ്ഥതയില്ല, വാർ ഇപ്പം റിട്ടയർ ചെയ്തു, ഇനി കുടുംബത്തിൽ ഒരു സമാധാനമില്ല. ഒരു ചായയൊക്കെ വേണമെങ്കിൽ ദിവസം ഒന്നോ രണ്ടോ ചായ ചില സമയത്ത് എടുത്ത് കൊടുക്കും, പിന്നെ ഇല്ല, വേണമെങ്കിൽ ഇതിങ്ങനെ ആയിക്കോണം. അപ്പോൾ എന്നെ പറഞ്ഞു, റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പം ഇദ്ദേഹം വിചാരിച്ചു, മര്യാദയ്ക്ക് ചായയിലും കിട്ടുമെന്ന് വെച്ചിട്ട് ഏതെങ്കിലും ഒരു ഓഫീസ് തുടങ്ങിയാലോ, വല്ല ഹോട്ടലിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു കൺസൾട്ടൻസി എന്തെങ്കിലും തുടങ്ങുവാണെങ്കിൽ അവിടെ മണിയടിച്ചാൽ താഴെ നിന്ന് ചായ വരുമല്ലോ എന്ന്. അപ്പം ഇതേപോലെ വലിയ പ്രതിസന്ധിയിലൂടെ ഈ മനുഷ്യൻ കടന്നു പോവുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചെല്ലാം ഇങ്ങനെ ഈ സംഭവത്തെക്കുറിച്ചെല്ലാം ചിന്തിച്ചപ്പോൾ ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയാം, നിന്റെ സന്താനങ്ങൾ നശിച്ചു പോകാതിരിക്കാൻ നീ എന്ത് ചെയ്യണം?
ഇത് അപ്പൻ്റെ ദുർമാതൃകയും ദുർജീവിതങ്ങളും എല്ലാം കൊണ്ട് ഈ കുടുംബം ഇങ്ങനെയായി. അത് പഠിച്ചത് അദ്ദേഹം അതിൻ്റെ സ്വാധീനത്തിൽ അങ്ങനെ അങ്ങോട്ട് പോയി. സഹോദരങ്ങളുമായിട്ട് ബന്ധമൊന്നുമില്ല. എല്ലാ രീതിയിലും അങ്ങനെ ഒരു പ്രത്യേക ഒറ്റപ്പെട്ട ഏകാന്തത അനുഭവിക്കുന്ന അവസ്ഥയിലൂടെ അദ്ദേഹം കടന്നു പോവുകയാണ്. അപ്പം അദ്ദേഹം ഈ കാര്യങ്ങൾ പങ്കുവെച്ചപ്പോൾ ഞാനിങ്ങനെ ദൈവവചനം വായിച്ചപ്പോൾ ഇതിനൊരു ഉത്തരം ദൈവവചനത്തിൽ കിടപ്പുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. പ്രഭാഷകൻ്റെ പുസ്തകം നാൽപ്പത്തേഴിൻ്റെ ഇരുപത്തിരണ്ട് ഞാൻ ആദ്യം പറഞ്ഞ വചനമാണ്. കർത്താവ് ഒരിക്കലും കാരുണ്യം വെടിയുകയോ തൻ്റെ സൃഷ്ടികൾ നശിക്കാൻ ഇടവരുത്തുകയോ ഇല്ല. അവിടുന്ന് താൻ തിരഞ്ഞെടുത്തവൻ്റെ പിൻഗാമികളെ തുടച്ചു മാറ്റുകയോ തന്നെ സ്നേഹിക്കുന്നവൻ്റെ സന്തതി പരമ്പരകളെ നശിപ്പിക്കുകയോ ഇല്ല. അപ്പൊ ദൈവത്തിൻ്റെ വചനം പറയാം, നിന്റെ സന്തതി പരമ്പരകളെ നശിക്കാതിരിക്കണമെങ്കിൽ നീ എന്ത് ചെയ്യണമെന്നാ പറഞ്ഞത്? തന്നെ സ്നേഹിക്കുന്നവരെ, ദൈവത്തിൻ്റെ വചനം പറയാം, തന്നെ സ്നേഹിക്കുന്നവരെ അവരുടെ സന്തതി പരമ്പരകളെ കർത്താവ് ഉപേക്ഷിക്കില്ല. അപ്പം ഒരുവൻ ദൈവത്തെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ അവൻ്റെ സന്തതി പരമ്പരകളെ കർത്താവ് ഉപേക്ഷിക്കില്ല, പരിത്യജിക്കില്ല, തകർന്നു പോകാൻ സമ്മതിക്കില്ല. ദൈവത്തിന് വചനം പറയാം. നിങ്ങൾ ഇതൊക്കെ എഴുതി വെച്ചിട്ട് ഈ വചനമൊക്കെ വായിക്കുന്നത് നല്ലതാണ്. പ്രഭാഷകൻ നാൽപ്പത്തേഴിൻ്റെ ഇരുപത്തിരണ്ട്, കർത്താവ് ഒരിക്കലും കാരുണ്യം വെടിയില്ല, കർത്താവ് തൻ്റെ സൃഷ്ടികൾ നശിക്കാൻ ഇടവരുത്തുകയോ ഇല്ല. അവിടുന്ന് താൻ തിരഞ്ഞെടുത്തവൻ്റെ പിൻഗാമികളെ തുടച്ചു മാറ്റുകയോ തന്നെ സ്നേഹിക്കുന്നവൻ്റെ സന്തതി പരമ്പരകളെ നശിപ്പിക്കാൻ അനുവദിക്കില്ല. അപ്പൊ ദൈവം നശിപ്പിക്കില്ല, നമ്മുടെ കുടുംബങ്ങൾ നശിച്ചു പോകാൻ സമ്മതിക്കില്ല. ഒറ്റ കണ്ടീഷനാണ് പറഞ്ഞേക്കുന്നത്, നീ നിന്റെ ദൈവമായ കർത്താവിനെ നീ സ്നേഹിക്കണം. നീ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, സർവശക്തിയോടെ നിന്റെ ദൈവമായ കർത്താവിനെ നീ സ്നേഹിക്കാൻ തയ്യാറാകുമ്പോൾ നിന്റെ കുടുംബവും നിന്റെ സന്തതി പരമ്പരകളും അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ പല കുടുംബങ്ങളും ഇന്ന് തകർച്ചയിലൂടെ പോവുക. പല കുടുംബങ്ങൾ തകർച്ചയിലൂടെ പോകുമ്പോൾ അതിൻ്റെ റൂട്ട് കോസ് ദൈവസ്നേഹത്തിൽ നിന്നും മാതാപിതാക്കന്മാർ അകന്നുപോയി എന്നുള്ളതാണ്. ദൈവാരാധനയിൽ നിന്ന് അകന്നുപോയി. തിന്മയുടെ വഴികളിലൂടെ കുടുംബനാഥന്മാരല്ലെങ്കിൽ കുടുംബനാഥകൾ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവർ മാറുമ്പോൾ സന്തതി പരമ്പരകൾ ദൈവത്തിൻ്റെ വഴികളിൽ നിന്ന് മാറി തകർച്ചയിലൂടെ കടന്നു പോകും. അതാണ് മലയാളത്തിൽ പറയാറില്ലേ, യഥാവിധ തഥാ സുധ എന്ന് പറയില്ലേ. പിതാവ് എങ്ങനെയാണോ അതുപോലെ മക്കളായിരിക്കും. അപ്പം മാതാവ് എങ്ങനെയായാലും അതുപോലെ തന്നെ. അപ്പം ഈ പിതാവെന്ന് പറയുമ്പോൾ മാതാവിന് ഉത്തരവാദിത്വം ഇല്ലെന്ന് വിചാരിക്കരുത്. അപ്പോൾ മാതാപിതാക്കന്മാരെങ്ങനെയാണോ അതുപോലെ മക്കളുമായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ മാതാപിതാക്കന്മാർ ജീവിതത്തിൽ ദൈവത്തിന് സ്ഥാനം കൊടുക്കുമ്പോൾ, ദൈവത്തെ ആരാധിക്കുമ്പോൾ, ദൈവത്തെ സ്നേഹിക്കുമ്പോൾ മക്കൾ ദൈവത്തിൻ്റെ വഴികളിലൂടെ കടന്നു വരും. ദൈവം ആ കുടുംബത്തെ ചിതറിക്കാൻ സമ്മതിക്കില്ല. പറഞ്ഞേ ഹല്ലേലൂയാം. സന്തോഷത്തോട് പറഞ്ഞേ ഹല്ലേലൂയാം. വലതിരുവർത്തി പറഞ്ഞേ ഹല്ലേലൂയാം, ഹല്ലേലൂയാം. അതുകൊണ്ടാണ് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നാൽപ്പത്തിനാലാമത്തെ അധ്യായത്തിൽ മൂന്നാമത്തെ തിരുലിഖിതം, ഏശയ്യാ നാൽപ്പത്തിനാലിൻ്റെ മൂന്നിൽ വചനം പറയുകയാണ്, വരണ്ട ഭൂമിയിൽ ജലവും ഉണങ്ങിയ നിലത്ത് അരുവികളും ഞാൻ ഒഴുക്കും. നിന്റെ സന്തതികളുടെ മേൽ എൻ്റെ ആത്മാവും നിന്റെ മക്കളുടെ മേൽ എൻ്റെ അനുഗ്രഹവും ഞാൻ വർഷിക്കും എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, നിന്റെ മേൽ നിന്റെ സന്തതികളുടെ മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. നിന്റെ സന്തതികളുടെ മേൽ എൻ്റെ അനുഗ്രഹം വർഷിക്കാൻ എനിക്ക് കഴിവുണ്ടോ എന്ന് ദൈവത്തിൻ്റെ വചനം പറയുക. അതുകൊണ്ടാണ് ഈ വചനത്തിൻ്റെ ആരംഭത്തിൽ പറയുക, വരണ്ട ഭൂമിയിൽ ജലം നൽകുന്നവനും ഉണങ്ങിയ നിലത്ത് അരുവികൾ ഒഴുക്കാൻ കഴിവുള്ള ദൈവത്തിൽ നീ വിശ്വസിച്ചാൽ നിന്റെ സന്താന പരമ്പരകളെ അനുഗ്രഹിക്കാനും നിന്റെ സന്താന പരമ്പരകളുടെ മേൽ എൻ്റെ ആത്മാവിനെ വർഷിക്കാൻ ഞാൻ സന്നദ്ധനാണ് എന്ന് ദൈവം പറയുക. ഒറ്റ കണ്ടീഷനുള്ളൂ, ദൈവത്തെ സ്നേഹിക്കാൻ തയ്യാറാകണം, ദൈവത്തെ ആരാധിക്കാൻ തയ്യാറാകണം. അങ്ങനെ ദൈവാരാധനയിലും ദൈവസ്നേഹത്തിലും വളരുന്ന സന്തതികളെ, കുടുംബങ്ങളെ കർത്താവ് തലമുറകളായി അനുഗ്രഹ അനുഗമിക്കും, അനുഗ്രഹിക്കും. പറഞ്ഞേ ഹല്ലേലൂയാം, ഹല്ലേലൂയാം. കർത്താവ് അനുഗമിക്കും എന്ന് പറഞ്ഞാൽ ശരിയാ, കർത്താവ് കൂടെ സഞ്ചരിക്കും. ലേവ്യരുടെ പുസ്തകത്തിൽ ഇരുപത്തി ആറാമത്തെ അധ്യായത്തിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ലേവ്യരുടെ പുസ്തകം ഇരുപത്തി ആറാമത്തെ അധ്യായത്തിൽ പത്തും പതിനൊന്നും പന്ത്രണ്ടും പതിമൂന്ന് വചനങ്ങളിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്, ഞാൻ എൻ്റെ കൂടാരം നിങ്ങളുടെ ഇടയിൽ സഞ്ചരി സ്ഥാപിക്കും, ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കില്ല, ഞാൻ നിങ്ങളുടെ ഇടയിൽ സഞ്ചരിക്കും. അപ്പൊ ദൈവത്തിൻ്റെ വചനം പറയാം, ഞാൻ നിങ്ങളുടെ ഇടയിൽ സഞ്ചരിക്കുന്നവനാ. ദൈവത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കാൻ തയ്യാറാകുമ്പോൾ കർത്താവിൻ്റെ സാന്നിധ്യം, കൂടാരം നമ്മുടെ ഇടയിൽ തന്നുകൊണ്ട്. അതുകൊണ്ടാണല്ലോ ഈശോയെക്കുറിച്ച് പറയുന്നത്, ഈശോ എമ്മാനുവേൽ, അവൻ എമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടുമെന്ന് മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നു, ഒന്നാമത്തെ അധ്യായത്തിൽ വായിക്കുന്നത്. യേശുവിൻ്റെ സാന്നിധ്യം കൂടെയുണ്ട്, ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടെയുണ്ട്, കൂടെ സഞ്ചരിക്കുന്ന ഒരു ദൈവമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പം അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തിയ നമ്മുടെ കുടുംബങ്ങൾ നശിക്കാതിരിക്കാൻ ദൈവത്തെ സ്നേഹിക്കണം, ദൈവത്തെ ആരാധിക്കണം. അങ്ങനെ ദൈവത്തെ ആരാധിക്കുമ്പോൾ ദൈവസ്നേഹത്തിലേക്ക് കടന്നു വരുമ്പോൾ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടും. അതുകൊണ്ടാണ് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ അമ്പത്തി ഒമ്പതാമത്തെ അധ്യായം ഇരുപതും ഇരുപത്തൊന്നും വചനങ്ങളിൽ ദൈവം ഒരു ഉടമ്പടി ചെയ്യുമെന്ന് പറയുകയാണ്. അങ്ങനെയുള്ള വ്യക്തികളോടും അവരുടെ കുടുംബങ്ങളോടും ഒരു ഉടമ്പടി ചെയ്യും. ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തോട്, കുടുംബത്തോട് ഒരു ഉടമ്പടി ചെയ്യുമെന്ന് ദൈവത്തിന് വചനം പറയുകയാണ്. വചനം ഇങ്ങനെ പഠിപ്പിക്കുക, കർത്താവ് അരുളി ചെയ്യുന്നു, സിയോനിലേക്ക് തിന്മകളിൽ നിന്ന് പിന്തിരിഞ്ഞ യാക്കോബിൻ്റെ സന്തതികളുടെ അടുക്കിലേക്ക് കർത്താവ് രക്ഷകനായി കടന്നു വരും. അപ്പൊ മൂന്ന് കാര്യങ്ങൾ കർത്താവ് ചെയ്യുമെന്ന് പറയാം. അവന് കണ്ടീഷൻ പറയുന്ന ഇതാ, സിയോനിലേക്ക് തിന്മകളിൽ നിന്ന് പിന്തിരിഞ്ഞ യാക്കോബിൻ്റെ സന്തതികളുടെ അടുത്തേക്ക് എന്ന് പറഞ്ഞാൽ പാപം ഉപേക്ഷിച്ച് ദൈവത്തെ രക്ഷകനായി സ്വീകരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കർത്താവ് മൂന്ന് കാര്യങ്ങൾ തരുമെന്നാണ് പറയാം. ഒന്ന്, കർത്താവ് അവൻ്റെ ജീവിതത്തിൽ രക്ഷകനായി കടന്നു വരും. അവൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ, ഞെരുക്കങ്ങളിൽ രക്ഷ നൽകാൻ കൂടെ നിൽക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. കണ്ടീഷൻ ഇത്രേ ഉള്ളൂ, നീ പാപം ചെയ്യരുത്, പാപം ഉപേക്ഷിച്ച് നീ ദൈവത്തെ സ്വീകരിക്കണം, നിന്റെ ജീവിതത്തിൽ രക്ഷയായി കർത്താവ് കടന്നു വരും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, എൻ്റെ മേലുള്ള ആത്മാവും നിൻ്റെ മേലുള്ള എൻ്റെ ആത്മാവും നിൻ്റെ അധരങ്ങളിൽ ഞാൻ നിക്ഷേപിച്ച വചനങ്ങളും നിൻ്റെയോ നിൻ്റെ സന്തതികളുടെയോ അവരുടെ സന്താനങ്ങളുടെയോ അധരങ്ങളിൽ നിന്ന് ഇനിയൊരിക്കലും അകന്നു പോവുകയില്ല. കർത്താവാണ് ഇത് അരുളി ചെയ്യുന്നത്. അപ്പൊ ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുക, നിന്റെ മേലുള്ള എൻ്റെ വചനം, നിന്റെ മേൽ ഞാൻ വർഷിച്ച എൻ്റെ ആത്മാവ്, ഈ ആത്മാവും ദൈവവചനവും നിന്റെ സന്താനങ്ങൾ നിന്റെ ജീവിതത്തിൽ നിന്നും നിന്റെ സന്താനങ്ങളുടെ ജീവിതത്തിൽ നിന്നും അവരുടെ സന്താനങ്ങളുടെ ജീവിതങ്ങളിൽ നിന്നും ഇനി ഒരിക്കലും അകന്നു പോവുകയില്ല. എന്നിട്ട് പറയാം കർത്താവാണ് ഇത് അരുളി ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അത് ഉറപ്പിച്ച കാര്യമാണ്. ഉറപ്പിച്ച് കർത്താവ് പറയുകയാണ്, ഒറ്റ കണ്ടീഷനുള്ളൂ, നീ തിന്മയിൽ നിന്ന് പിന്തിരിഞ്ഞ് ദൈവത്തിലേക്ക് നീ കടന്നു വരണം. അങ്ങനെ ദൈവത്തിലേക്ക് കടന്നു വരാൻ തയ്യാറാകുന്ന വ്യക്തികളുടെ സന്താന പരമ്പരകൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. അപ്പം അതുകൊണ്ട് തലമുറയെ വിശുദ്ധീകരിക്കുന്ന വലിയൊരു കണ്ണിയാണ് നമ്മൾ നമ്മൾ തിരിച്ചറിയണം. ഇന്ന് വചനം കേൾക്കുന്ന ഇവിടെ ഇരിക്കുന്നവർ നിങ്ങളുടെ തലമുറയെ വിശുദ്ധീകരിക്കാനുള്ള ഒരു കണ്ണിയാണ്. ഈ കണ്ണി അറ്റുപോയാൽ നമുക്കറിയാം, ഒരു ചങ്ങലയുടെ ബലം പോകുന്ന എപ്പോഴാണ്? ചങ്ങല എത്ര സ്ട്രോങ് ആണെങ്കിലും ഒരു കണ്ണിയുടെ ഒരു അകലം ഏതെങ്കിലും ഒന്ന് ദുർബലമായാൽ മതി, ഒരു കണ്ണി ദുർബലമായാൽ മതി. അതുപോലെ ഒരു കയറ്, ആ കയറ് ദുർബലമാകുന്ന എപ്പോഴാണ്? എല്ലായിടവും ദുർബലമാകേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പിരി, ഒരു ചെറിയ ഒരു എന്താണ് ഒരു നാര്, അത് വിട്ടാൽ മതി, വലിച്ചു കെട്ടിയിരിക്കുന്ന സാധനം എല്ലാം താഴെ വരും, മറിഞ്ഞു വീഴും. അപ്പം എന്ന് പറഞ്ഞതുപോലെ ഒരു വ്യക്തി തൻ്റെ ജീവിതത്തെ വിശുദ്ധീകരിക്കുമ്പോൾ നിങ്ങളുടെ സന്താന പരമ്പരകളെ, തലമുറകളായിട്ടുള്ള നിങ്ങളുടെ സന്താന പരമ്പരകളെ വിശുദ്ധീകരിക്കാനുള്ള ഒരു കണ്ണിയാണ് ഇവിടെ ഇരിക്കുന്നവർ.
അപ്പം ഈ കണ്ണി വിശുദ്ധീകരിക്കുമ്പോൾ സന്താന പരമ്പരകൾ ഓട്ടോമാറ്റിക്കായിട്ട് വിശുദ്ധീകരിക്കപ്പെടുമെന്ന് ദൈവത്തിന് വചനം പഠിപ്പിക്കുകയാണ്. പറഞ്ഞേ ഹല്ലേലൂയാം, ഹല്ലേലൂയാം. അപ്പം അങ്ങനെ വിശുദ്ധീകരിച്ച് കഴിയുമ്പോൾ ദൈവം ചെയ്യുന്ന ഉടമ്പടിയാണ് നിന്റെ ജീവിതത്തിൽ രക്ഷകനായി ഈശോ വരുന്നത്. നിന്റെ കുടുംബത്തിൽ നിന്നും മക്കളുടെ ജീവിതങ്ങളിൽ നിന്നും ദൈവവചനത്തിൻ്റെ അഭിഷേകം നഷ്ടപ്പെടാതെ ഇരിക്കുന്നത്, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം കുടുംബങ്ങളിൽ നിന്നും അറ്റുപോകാതെ ഇരിക്കുന്നത് നിന്റെ വിശുദ്ധി പ്രധാനപ്പെട്ടതാണ് എന്ന് നീ തിരിച്ചറിയണം. നീ വിശുദ്ധീകരിക്കുന്നത് അതിന് അടിസ്ഥാന ഘടകമായിട്ട് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്. പറഞ്ഞേ ഹല്ലേലൂയാം, ഹല്ലേലൂയാം, ഹല്ലേലൂയാം. ഇപ്പൊ ദൈവത്തെ സ്നേഹിക്കുന്നവരും ദൈവത്തെ ഈ സ്നേഹത്തിലേക്ക് മക്കളെ വളർത്തുന്നവരുമായി നമ്മൾ മാറണം. നമ്മൾ ബൈബിളിലേക്ക് കടന്നു വരുമ്പോൾ ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ മുപ്പത്തിയഞ്ചാമത്തെ അധ്യായത്തിൽ ഇതുപോലെ ഒരു സംഭവം നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. മുപ്പത്തഞ്ചാമത്തെ അധ്യായത്തിൻ്റെ തലക്കെട്ട് തന്നെ റെക്കാബിയർ എന്ന് പറഞ്ഞിട്ടാണ്. റെക്കാബിയർ റെക്കാബിയറുടെ മാതൃക എന്നാണ് പറയുന്നത്. ജെറമിയ മുപ്പത്തഞ്ചിൻ്റെ തലക്കെട്ട് റെക്കാബിയറുടെ മാതൃക എന്ന് പറഞ്ഞിട്ടാണ് അവിടെ പറയുന്നത്. അവിടെ തലമുറ അറ്റുപോകാതിരിക്കുന്നതിനെക്കുറിച്ചെല്ലാം പറഞ്ഞു വെക്കുന്ന കാര്യമാണ്. ജെറമിയ പ്രവാചകനോട് ഒരു ദിവസം ദൈവം പ്രത്യക്ഷപ്പെട്ട്, അതിൻ്റെ ചരിത്രം ഇങ്ങനെയാണ്, പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, റെക്കാബിയരെ എല്ലാം കൂടി ഒരുമിച്ച് കൂട്ടാൻ പറഞ്ഞു. റെക്കാബിയർ ആ ഫാമിലിയെ മുഴുവൻ ഒരുമിച്ച് കൂട്ടാൻ പറഞ്ഞു. അങ്ങനെ റെക്കാബിയരെ മുഴുവനും ഒരുമിച്ച് കർത്താവിൻ്റെ ആലയത്തിൽ കൊണ്ടുവരാൻ പറഞ്ഞു. ആലയത്തിൽ പ്രഭുക്കന്മാരൊക്കെ ഇരിക്കുന്ന മുകളിലത്തെ തട്ടിക്കയറ്റി കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ അവിടെ കൊണ്ടുവന്നു. അവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ദൈവം യോ ജെറമിയായോട് പറയാണ്, ഇവർക്ക് നല്ല വീഞ്ഞ് കൊടുക്കാൻ പറഞ്ഞു, കുടിപ്പിക്കാൻ പറഞ്ഞു. ദൈവത്തിൻ്റെ ഒരു പരിപാടി, വീഞ്ഞ് കൊടുത്ത് കുടിപ്പിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇത് കുടിപ്പിക്കാൻ പറയുമ്പോൾ ഇവർ പറയുന്ന കാര്യം എന്താണെന്നറിയാവോ? അഞ്ചാമത്തെ വചനം മുപ്പത്തഞ്ചിന് അഞ്ചിൽ പറയാ, ഞാൻ ജെറമിയ പറയാ, ഞാൻ റെക്കാബിയുടെ മുമ്പിൽ വീഞ്ഞ് നിറച്ച കുടങ്ങളും പാനപാത്രവും വെച്ചിട്ട് കുടിക്കാൻ എന്ന് പറഞ്ഞു. എന്നാൽ അവർ പറഞ്ഞു, ഞങ്ങൾ വീഞ്ഞു കുടിക്കുകയില്ല, എന്തെന്നാൽ റെക്കാബിൻ്റെ മകനും ഞങ്ങളുടെ പിതാവുമായ യോനാദാവ് ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ട്, നിങ്ങളുടെ സന്തതികളിലും ഒരിക്കലും വീഞ്ഞു കുടിക്കരുത്. അപ്പൊ ദൈവത്തിൻ്റെ വചനത്തിൽ കൃത്യം പറയുകയാണ്, അപ്പം പറയുക മക്കളോട് പറഞ്ഞു, നിങ്ങൾ വീഞ്ഞു കുടിച്ചേക്കരുത്, നിങ്ങൾ കുടിച്ച് പിറ്റായി നടന്നേക്കരുത്. അതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. നിങ്ങൾ തൊട പോവുകയും ചെയ്തേക്കരുത്, ഇങ്ങനെയുള്ള ലഹരി പാനീയങ്ങൾ നിങ്ങൾ തുടരുത്. അപ്പോൾ ഇവരെന്ത് ചെയ്തു?
എട്ടാമത്തെ വചനം പറയാ, റെക്കാബിൻ്റെ പുത്രനും ഞങ്ങളുടെ പിതാവുമായ യോനാദാവ് നൽകിയ കൽപ്പന ഞങ്ങൾ ലംഘിച്ചിട്ടില്ല. ഞങ്ങളും ഞങ്ങളുടെ ഭാര്യമാരും പുത്രന്മാരും പുത്രികളും ജീവിതത്തിൽ ഒരിക്കലും വീഞ്ഞു കുടിക്കുകയില്ല. പത്താമത്തെ വചനം പറയാ, പിതാവ് യോനാദാവ് കൽപ്പിച്ച എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അനുവർത്തിക്കുന്നു. എന്ന് പറഞ്ഞാൽ അണുവിട വ്യത്യാസമില്ല. അപ്പൻ പറഞ്ഞ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഒരു തരത്തിൽ ഞങ്ങൾ വ്യത്യാസം ചെയ്യുന്നവരല്ല. പതിനാലാമത്തെ വചനം പറയാം, വീഞ്ഞു കുടിക്കരുതെന്ന് റെക്കാബിൻ്റെ പുത്രനായ യോനാദാവ് നൽകിയ കൽപ്പന അവൻ്റെ മക്കൾ അനുസരിക്കുന്നു. ഇന്ന് വരെ അവർ വീഞ്ഞു കുടിക്കാതെ പിതാവിൻ്റെ ആജ്ഞ അനുസരിച്ചു. ഞാൻ നിരന്തരം ആജ്ഞാപിച്ചിട്ടും നിങ്ങൾ എന്നെ അനുസരിക്കുന്നില്ല. ഇപ്പം ജെറമിയ കണ്ടമാനം നിർബന്ധിച്ചു. ദൈവം പറയാ, ഇവരെ ടെസ്റ്റ് ചെയ്യുക, ഈ കുടുംബത്തെ ടെസ്റ്റ് ചെയ്യുകയാണ്, പ്രവാചകനെ വിട്ട് ടെസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇപ്പോൾ ഈ ടെസ്റ്റിൽ ഇവർ പറയുകയാണ്, ഞങ്ങൾ അപ്പം ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഒന്നും ചെയ്യില്ല, ഞങ്ങളങ്ങനെ പിന്നെ അപ്പൻ പഠിപ്പിച്ച ദൈവവചനം അനുസരിച്ച് ഞങ്ങൾ ജീവിക്കൂ. പതിനാറാമത്തെ വചനം പറയാം, റെക്കാബിൻ്റെ പുത്രനായ യോനാദാവിൻ്റെ മക്കൾ തങ്ങളുടെ പിതാവിൻ്റെ കൽപ്പന അനുസരിച്ചു, എന്നാൽ ഈ ജനം എന്നെ അനുസരിച്ചില്ല. ജെറമിയ ബാക്കിയുള്ളവരോടും പറഞ്ഞു, കുടിച്ചോളാൻ പറഞ്ഞു. ബാക്കിയുള്ളവരെല്ലാം കയറി അങ്ങേയറ്റം പൂക്കുറ്റിയായി മാറി. അങ്ങനെ പക്ഷേ ഈ ഫാമിലി ദൈവത്തെ അനു അനുസരിച്ചു. അപ്പം എന്നിട്ട് വചനം പറയുകയാണ്, പത്തൊമ്പതാമത്തെ വചനം പറയുകയാണ്, ആകയാൽ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ സന്നിധിയിൽ ശുശ്രൂഷ ചെയ്യാൻ റെക്കാബിൻ്റെ മകൻ യോനാദാവിന് ആൺ സന്തതി അറ്റുപോവുകയില്ല. എന്ന് പറഞ്ഞാൽ സന്തതി പരമ്പരകളെ കർത്താവ് അനുഗ്രഹിക്കുകയാണ്. അപ്പോൾ പിതാവ് പഠിപ്പിച്ച നല്ല കാര്യങ്ങൾ അത് അനു അത് അനുസരിക്കാനും അങ്ങനെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനയോട് വിശ്വസ്തത പാലിക്കാൻ തയ്യാറായപ്പോൾ റെക്കാബിയുടെ സന്തതി പരമ്പരകൾ അവസാനിക്കില്ല എന്ന് ദൈവം ഉറപ്പ് നൽകുകയാണ്. അപ്പോൾ സ്നേഹമുള്ളവരെ, നമ്മൾ ഇന്ന് നമ്മുടെ കുടുംബങ്ങളും തലമുറകളുമെല്ലാം അനുഗ്രഹിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നിശ്ചയമായും കർത്താവിൻ്റെ കൽപ്പനകൾ കേട്ട് ആ കൽപ്പനയോട് ചേർന്ന് നിൽക്കാനായിട്ട് നമ്മൾ തയ്യാറാകണം. കർത്താവിനെ സ്നേഹിക്കുന്നവർ നമ്മളെ പഠിപ്പിച്ച കാര്യങ്ങൾ, മാതാപിതാക്കന്മാരിലൂടെ നമ്മളെ പഠിപ്പിച്ച കാര്യങ്ങൾ അനുസരിക്കാൻ തയ്യാറാകണം. അതുകൊണ്ടാണല്ലോ എഫേസൂസുകാർക്ക് ലേഖനത്തിൽ ആറാമത്തെ അധ്യായത്തിൽ ഒന്നും രണ്ടും മൂന്നും വചനങ്ങൾ ഇങ്ങനെ പഠിപ്പിക്കുക, കുട്ടികളെ നിങ്ങൾ മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ, അത് ന്യായയുക്തമാണ്. നിങ്ങൾക്ക് നന്മ കൈവരുന്നതിനും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനും വേണ്ടി മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. വാഗ്ദാനത്തോടു കൂടിയ ആദ്യത്തെ കൽപ്പന ഇതത്രേ. അപ്പൊ ദൈവം നൽകിയ ആദ്യത്തെ കൽപ്പന ഇതാ. അപ്പം മാതാപിതാക്കന്മാരെ അനുസരിക്കാനും അതുപോലെ തന്നെ അവരിലൂടെ നമ്മൾക്ക് ലഭിച്ച ദൈവകൽപ്പനകൾ, ദൈവിക പ്രമാണങ്ങൾ അനുസരിക്കാൻ തയ്യാറാകുന്ന കുടുംബത്തെ കർത്താവ് കൈവിടില്ല. ആ തലമുറകളെ അനുഗ്രഹിക്കും. അവരുടെ കുടുംബങ്ങളെ കർത്താവ് ശിഥിലീകരണങ്ങളിൽ നിന്ന് രക്ഷിക്കുമെന്ന് ദൈവത്തിന് വചനം പഠിപ്പിക്കുകയാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള കുടുംബങ്ങളെ കർത്താവ് തള്ളിക്കളയില്ല. നമ്മുടെ കുടുംബങ്ങളിൽ തിന്മയായ കാര്യങ്ങളിൽ നിന്നെല്ലാം നമ്മൾ മാറി ദൈവത്തെ ആരാധിക്കാനെല്ലാം തയ്യാറാകുമ്പോൾ, നമ്മുടെ ജീവിതത്തിൻ്റെ പാപങ്ങളെ ഏറ്റുപറയാൻ നമ്മൾ തയ്യാറാകുമ്പോൾ ദൈവം നമ്മുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കുമെന്ന് ദൈവത്തിന് വചനം പറയുകയാണ്. ഈ ലേവ്യരുടെ പുസ്തകം ഇരുപത്താറിൻ്റെ നാൽപ്പത്തിനാലിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നാൽപ്പത്തി മൂന്നിൽ പറയുന്നുണ്ട്, നിയമങ്ങൾ അവരവഗണിച്ചു, ദൈവത്തിൻ്റെ കൽപ്പനകളൊക്കെ നിരസിച്ച് മക്കൾ മാറിയെങ്കിലും എന്നിട്ട് അവർ തിരിച്ചു വരാൻ തയ്യാറാകുമ്പോൾ ദൈവവചനം പറയുകയാണ്, ഇതെല്ലാം ആണെങ്കിലും ശത്രുദേശത്തായിരിക്കുമ്പോൾ ഞാൻ അവരെ പരിപൂർണമായി തള്ളിക്കളയുകയോ അവരോടുള്ള ഉടമ്പടി ലംഘിക്കുന്ന വിധത്തിൽ അവരെ വെറുക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യില്ല. എന്തെന്നാൽ ഞാൻ അവരുടെ ദൈവവും കർത്താവുമാണ്. അപ്പൊ ദൈവം പരിപൂർണമായി തള്ളിക്കളയില്ല എന്ന് പറയുകയാണ്. അപ്പൊ ദൈവത്തിൻ്റെ കൽപ്പനയോട് ചേർന്ന് നിൽക്കുമ്പോൾ, ദൈവകൃപയോട് ചേർന്ന് നിൽക്കാൻ ഒരു വ്യക്തി തയ്യാറാകുമ്പോൾ, അനുദപിച്ച് വിശ്വസിച്ച് യേശുവിനെ രക്ഷകനായി സ്വീകരിക്കാൻ തയ്യാറാകുന്ന കുടുംബങ്ങൾ വിശുദ്ധീകരിക്കപ്പെടും, സന്തതികൾ, സന്താന പരമ്പരകൾ അനുഗ്രഹിക്കപ്പെടുമെന്ന് ദൈവം വചനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളെയും സന്തതി പരമ്പരകളെയെല്ലാം വിശുദ്ധീകരിക്കാനുള്ള വലിയ ഒരു ഉത്തരവാദിത്വമുണ്ട്. ഉത്തരവാദിത്വമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. ആ കണ്ണിയാണ് നമ്മൾ. അപ്പം അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ നിർവഹിക്കുമ്പോൾ ദൈവമായ കർത്താവ് നമ്മുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കും. ഞാൻ ഓർക്കുന്നുണ്ട്, ഇവിടെ തൃശ്ശൂരിൽ നിന്ന് ഒരു ചേട്ടൻ വന്ന് ഓർക്കുകയാണ്. ആ ചേട്ടൻ ഇടയ്ക്കൊക്കെ ഇവിടെ വന്നിട്ട് പ്രാർത്ഥിക്കാൻ വരാറുണ്ട്. ആ ചേട്ടൻ എന്നോട് പറയുകയാണ്, ഞാൻ പ്രാർത്ഥിക്കാൻ ആരംഭിച്ചത് മൂന്നാമക്കളെന്ന് പറഞ്ഞു. മൂന്നാമക്കൾ പത്താം ക്ലാസ്സും പന്ത്രണ്ടും ഡിഗ്രിയൊക്കെ പഠിക്കാൻ സമയത്ത് ഓരോരുത്തന്മാരിങ്ങനെ കുടിക്കാൻ തുടങ്ങി, വലിക്കാൻ തുടങ്ങി, അനുസരണയില്ലാത്ത വഴികളിലൂടെയൊക്കെ മാറിയെന്ന് പുള്ളിക്ക് പുറത്തുനിന്ന് ആൾക്കാർ പറയാൻ തുടങ്ങിയപ്പോൾ പുള്ളിക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല. പക്ഷെ പുറത്തുനിന്ന് കൂട്ടുകാർ പറഞ്ഞപ്പോൾ രഹസ്യമായി അന്വേഷിച്ചപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി.
ഇതെല്ലാം ശരിയാന്ന് മനസ്സിലായി. ആ സമയത്ത് ഉപദേശിച്ചിട്ടും അടി കൊടുത്തിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായി. അതിൻ്റെയൊക്കെ സ്റ്റേജ് കഴിഞ്ഞു പോയെന്ന് മനസ്സിലായി. ഈ മനുഷ്യൻ നേരെ പുത്തമ്പള്ളിയിലേക്ക് പോയെന്നാണ് പറഞ്ഞത്. തൃശ്ശൂർ പുത്തമ്പള്ളി പോയി അവിടെ ചെന്ന് നിത്യാരാധന മുമ്പിൽ കമന്ന് കടന്നെന്ന് പറഞ്ഞു. വീണ് കിടന്ന് പറഞ്ഞു, കർത്താവെ രക്ഷിക്കണം, എനിക്ക് തെറ്റുപറ്റി, എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്കുകളുണ്ട്, എൻ്റെ ഭാഗത്ത് വേണ്ടുന്ന ശ്രദ്ധക്കുറവ് വേണ്ട വിധത്തിൽ ശ്രദ്ധിച്ചില്ല, എൻ്റെ ഭാഗത്തും തിരുത്തേണ്ടതായിട്ട് കാര്യങ്ങളുണ്ട്. അയാൾ ഇടയ്ക്കിടയ്ക്ക് സ്മോൾ അടിക്കുന്നതായിരുന്നു. അങ്ങനെയുള്ള കാര്യം ചെയ്തുകൊണ്ടിരുന്നതാണ് പുള്ളി. പുള്ളി പറയാണ്, പുള്ളി അവിടെ വെച്ചൊരു തീരുമാനമെടുത്തു, ഇനി കുടിക്കുന്നില്ല, വലിക്കുന്നില്ല, പള്ളി പോകാൻ തീരുമാനിച്ചു. ഈ മനുഷ്യൻ അന്ന് ഒരു തീരുമാനമെടുത്തെന്ന് പറഞ്ഞ് കർത്താവിൻ്റെ അടുത്ത് എന്നും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാം, അതുപോലെ തന്നെ സമയം കിട്ടുമ്പം എല്ലാ ദിവസവും ഒരു പത്ത് മിനിറ്റെങ്കിലും നിത്യ ഈ നിത്യാരാധനയിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കാൻ തീരുമാനിക്കാം. അങ്ങനെ ഇയാൾ തീരുമാനിച്ചു. ഇയാൾ തിരുത്താൻ പോയില്ല. എന്നിട്ട് ഈ മനുഷ്യനോട് പറയാണ്, കുടുംബ പ്രാർത്ഥന വീട്ടിൽ വല്ലപ്പോഴൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, അത് പുള്ളി പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞു. കുടുംബ പ്രാർത്ഥന സ്റ്റാർട്ട് ചെയ്തു, പള്ളിയിൽ എല്ലാ ദിവസവും പോകാൻ തുടങ്ങി, നിത്യാരാധനയിൽ എല്ലാ ദിവസവും അഞ്ച് പത്ത് മിനിറ്റെങ്കിലും പോയി ഇരിക്കാൻ തയ്യാറായി. അങ്ങനെ ഇരിക്കാൻ തയ്യാറായി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഈ പിള്ളേരെ ഉപദേശിക്കേണ്ടി വന്നില്ലെന്ന് പറഞ്ഞു. വീട്ടിൽ പ്രാർത്ഥന ആരംഭിച്ചു. അപ്പൻ രാവിലെ പള്ളിയിൽ പോന്നു. ഇതെല്ലാം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഈ കുടുംബത്തിൽ പറയാതെ തന്നെ ഇവരുടെ ദുർമാർഗങ്ങൾ വിട്ടുപോയി എന്ന് പറയുകയാണ്. ഹല്ലേലൂയാം, ഹല്ലേലൂയാം, ഹല്ലേലൂയാം. ഇപ്പം സ്നേഹമുള്ളവരെ, നല്ല മാതൃക അപ്പൻ കാണിക്കാൻ തയ്യാറായപ്പോൾ, അപ്പൻ ദൈവത്തോട് വിശ്വസ്തമായി ജീവിക്കാനും കൂറു പുലർത്താനും ദൈവത്തെ സ്നേഹിക്കാനും തൻ്റെ പാപവഴികൾ ഉപേക്ഷിക്കാൻ തയ്യാറായപ്പോൾ ദൈവം ആ കുടുംബത്തിൽ മക്കളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. പിന്നീട് ഈ മനുഷ്യൻ ഇവിടെ ഇടയ്ക്ക് വരാറുണ്ട്. ഈ മനുഷ്യനോട് പറയാണ്, ഇപ്പം മക്കളെല്ലാം ജോലി കിട്ടി, കല്യാണം കഴിഞ്ഞു, എല്ലാവരും ഓരോ സ്ഥലങ്ങളിൽ നല്ല നിലയിൽ ഈ കുടുംബം ജീവിക്കുക എന്ന് പറയുകയാണ്. അപ്പം അതിന് കാരണം ഇദ്ദേഹം പറഞ്ഞ ഇതാണ്, വഴിതെറ്റി എന്ന് മനസ്സിലായപ്പോൾ വഴി ശരിപ്പെടുത്തുന്നവൻ്റെ അടുക്കിലേക്ക് പോയി എന്ന് പറയുകയാണ്. അത് കർത്താവാന്ന് പറയുകയാണ്. അപ്പം അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മുടെ സന്തതി പരമ്പരകൾ അനുഗ്രഹിക്കപ്പെടണം. സന്താനങ്ങൾ നശിക്കരുത്, സന്തതി പരമ്പരകൾ നശിക്കപ്പെടരുത്. അതിനുവേണ്ടി പ്രത്യേകമായിട്ട് നമുക്ക് കർത്താവിനോടുള്ള സ്നേഹത്തിൽ, കൃതജ്ഞതയിൽ, ആരാധനയിൽ നമ്മുടെ ജീവിതങ്ങളെ പ്രത്യേകമായിട്ടും വളർത്തിക്കൊണ്ടുവരുവാൻ ഈ ദിവസം ഈശോ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. എഴുന്നേറ്റ് നിന്ന് രണ്ട് കരങ്ങളും ഉയർത്തി കർത്താവിനെ സ്തുതിച്ച് നമ്മുടെ സന്താനങ്ങൾ നമ്മൾ കേൾക്കുന്ന വചനങ്ങൾ പാലിച്ചുകൊണ്ട് അവർ അനുഗ്രഹിക്കപ്പെടുവാൻ, വചനത്തോട് ചേർന്ന് നിൽക്കാൻ, ദൈവ കൽപ്പനകളോട് ചേർന്ന് നിൽക്കുന്നവരായി മാറാൻ ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് രണ്ട് കരങ്ങൾ ഉയർത്താം, സ്തുതിച്ച് ആരാധിക്കാം. Hallelujah, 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 hallelujah.
Hallelujah, hallelujah,
യേശുവേ നന്ദി പറഞ്ഞ് ആരാധിക്കുന്നു, സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്നു. രക്ഷകനായ യേശുവെ അങ്ങേ ആരാധിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളെയും സന്തതി പരമ്പരകളെയും എല്ലാം കർത്താവെ നാശങ്ങളിൽ നിന്ന് രക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ കുടുംബങ്ങളുടെ മേൽ അങ്ങ് കരുണയുടെ കരം നീട്ടണമേ. ഞങ്ങളുടെ മക്കളെ വിശുദ്ധീകരിക്കണമേ. ഓരോ മക്കളെയും സ്പർശിക്കണമേ. ഓരോ കുടുംബനാഥന്മാരെയും കുടുംബനാഥകളെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ.